ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. Manu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലത്ത് Randamkutty യിലെ വിൻടേജ് ഓഡിയോ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലാണ്. ഇവിടെ ആംപ്ലിഫയറും റെക്കോർഡ് പ്ലെയറുകളും മ്യൂസിക് സിസ്റ്റംസും എല്ലാം ഉണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു മൂന്നാലഞ്ച് വർഷമായി ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് പിന്നെ വിശേഷം?
ആ, സുഖമായിട്ടിരിക്കുന്നു.
ഇതാണ് രാജീവ് ഏട്ടൻ, നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഓണറാണ് കേട്ടോ. രാജീവ് ഏട്ടനും ഞാനുമായിട്ട് ഒരു മൂന്നാലഞ്ച് വർഷത്തെ പരിചയം. അപ്പോൾ ചേട്ടാ, ഈ ഷോപ്പ് തുടങ്ങിയിട്ട് എത്ര നാളായി?
രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി.
പതിനെട്ടിൽ തുടങ്ങിയതാ.
ഉം.
ചേട്ടന് നേരത്തെ ഇത് തന്നെ ആയിരുന്നു പരിപാടി?
ഞാൻ ഗൾഫിലായിരുന്നു. ആ, എന്നാലും ഈ ഫീൽഡുമായിട്ട് നല്ല അടുപ്പമുണ്ട്.
ഗൾഫിലായിരുന്നു, അടുപ്പമുണ്ട്, അങ്ങനെ തുടങ്ങിയതാ.
അങ്ങനെ തുടങ്ങി.
അത് ശരി. ഈ ഇവിടെ വിൻറ്റേജ് ഓഡിയോ മാത്രം, വിൻറ്റേജ് ഐറ്റംസ് ആണോ കൂടുതലും?
ഇതിൻ്റെ ഐറ്റംസാണ് കൂടുതൽ.
എല്ലാം എന്തൊക്കെ ഐറ്റംസാണ് കൂടുതലായിട്ടുള്ളത്?
റെക്കോർഡ് പ്ലെയറുണ്ട്, കാസറ്റ് പ്ലെയറുണ്ട്, ആംപ്ലിഫയർ ഉണ്ട്, സ്പീക്കേഴ്സ് ഉണ്ട്.
ഉണ്ട്. എങ്ങനെയുണ്ട് സെയിലൊക്കെ?
സെയിൽ കുഴപ്പമില്ല.
അപ്പോൾ ഇവിടെ ഉള്ള ഐറ്റംസൊക്കെ നമ്മളൊന്ന് പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓ ഓ പരിചയപ്പെടുത്താം.
ഒരുപാട് സ്പീക്കറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇത് ഏതാ, പയനിയറാണോ സെറ്റ്?
ഇത് പൈനിയറിൻ്റെ double cassette deck, റെക്കോർഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നു.
Double cassette റെക്കോർഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നത്. എല്ലാം രണ്ട് ഫുൾ വർക്കിംഗ്, എല്ലാം നീറ്റാണല്ലോ സാധനം എല്ലാം നീറ്റാ.
അതെ അതെ. ആ, നീറ്റാ നീറ്റാ.
ഓക്കെ. പിന്നെ ഇത് ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സ്, പിന്നെ ടെനോയുടെ സ്പീക്കർ.
ഇത് ജെ ബി എല്ലിൻ്റെ സ്പീക്കർ, ഇത് ടെനോയുടെ സ്പീക്കർ. ആ, ടു വേ.
ഓക്കെ. അടുത്ത ടു വേ ആണല്ലേ? J B L two way ആണല്ലേ?
ജെ ബി എല്ലും ടു വേ.
ടു വേ ആണ്. ആ ഓക്കെ. ടെനോയ്, ടെനോയ് ഏതാ?
ടെനോയ് ടെനോയ്
മെയ്ഡ് ഇൻ U K ആണ്.
ഇത് made in U K.
ഓക്കെ.
പിന്നെ വരുന്ന അവാൻസ്, ഡെൻമാർക്കിൻ്റെ അവാൻസ്.
അവാൻസ്, ഇത് അത് ഡെൻമാർക്കിൻ്റെ ആണ്. ടു വേ ആണോ?
ഡെൻമാർക്കിൻ്റെ അത് ടു വേ.
ടു വേ ആണ്. ഓക്കെ. അവാൻസ്, അവാൻസ് ലാബ്സ് അല്ലേ?
അവാൻസ്, അതെ.
ഓക്കെ. അതിൻ്റെ പെയറാണത്.
അതിൻ്റെ ടെക്നിക്സിൻ്റെ ആമ്പ് മെറ്റൽ vintage സാധനമാണ്, മെറ്റൽ ട്രാൻസിസ്റ്ററാണ്.
അപ്പുറം ടെക്നിക്സിൻ്റെ amplifier, metal transistor.
ആ, ഇത് അറുപത് watts per channel.
Okay. Per channel ആണല്ലേ?
ഇത് എൺപത്തഞ്ച് watts R M S eight ohms ആണ്.
അതും ടെക്നിക്സിൻ്റെയാണ്, മെറ്റലാ.
ആ, അത് മെറ്റൽ ട്രാൻസിസ്റ്ററാണ്. ആ, ഇത് അറുപത്തഞ്ച് വാട്ട്സ് മെറ്റൽ ട്രാൻസിസ്റ്ററാണ്.
ഓക്കെ. ടെക്നിക്സ്.
ടെക്നിക്സിൻ്റെ മെയ്ഡ് ഇൻ ജപ്പാൻ, എല്ലാം മെയ്ഡ് ഇൻ ജപ്പാൻ.
ഇതെല്ലാം നൂറ്റിപ്പത്താണോ അതോ
അല്ല, ഇത് ടു ടു ട്വൻറ്റിയാണ്. ഇത് വൺ ടെണ്ണാണ്.
ടു ട്വൻറ്റിയാണ്?
നമ്മൾ ട്രാൻസ്ഫോമർ നമ്മൾ സപ്ലൈ ചെയ്യും.
ഇത് വൺ ടണ്ണാ സപ്ലൈ ചെയ്യും.
ആ, ഇത് സാൻസുയുടെ A A U X G fifty five.
ഓക്കെ. മറ്റേ അങ്ങേറ്റത്തിരിക്കുന്ന മറ്റേ മറ്റേ ഓഡിയോ ലെവലൊക്കെ വരുന്ന ടൈപ്പാണ്.
ആ അതെ അതെ, ലെവൽ മീറ്റർ ഉള്ളത്.
പിന്നെ ഡെനോണിൻ്റെ എ വി ആർ അല്ലേ?
പിന്നെ ഡെനോണിൻ്റെ A V R,
A V R. ഇത് ടെക്നിക്സ്
സോണിയുടെ ഡി വി ടെക്നിക്സിൻ്റെ double A class double A amp.
class double A. ആ, ഇത് മറാൻസിൻ്റെ ആമ്പ്.
ഇത് മറാൻസിൻ്റെ ആമ്പ്, അത് എ വി ആർ.
പിന്നെ അത് എ വി ആർ.
അതിൻ്റെ അടുത്ത് താഴെ ഇരിക്കുന്ന A V R.
A V ആറും ആംപ്ലിഫയേഴ്സും ഇക്വലൈസറും എല്ലാ സാധനം ട്യൂണറും എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് ട്യൂണർ ആമ്പാണ് മറാൻസിൻ്റെ. ആ നല്ല ക്ലാസ് വിൻറ്റേജ് സാധനം, ക്ലാസ് ആമ്പാണ്.
മറാൻസിൻ്റെ ട്യൂണർ. ഇത് വിൻറ്റേജാ അല്ലേ? ക്ലാസ് ആമ്പാണ്.
ഇത് പയനിയറിൻ്റെ വിൻറ്റേജ് സാധനമാണ്.
ഇത് വിൻറ്റേജാ. അത് എത്ര വാട്ട്സ് വരും അത് ആമ്പ്?
ഇത് അറുപത് അറുപത് വാട്ട്സ്, നൂറ്റി പത്ത് വോൾട്ടാണ് ട്രാൻസ്ഫോർമർ.
അറുപത് അറുപതാ. ഓക്കെ. താഴെ ഇരിക്കുന്ന ട്യൂണറാണോ അത്?
അത് സ്കോട്ടിൻ്റെ tuner amp, Scott U K.
Scott. അതേത് മെയ്ഡ് ഏതാ? U കെയുടെ. ഓക്കെ. അത് ട്യൂണർ മാത്രമേ ഉള്ളൂ അതോ with ആമ്പാ?
Tuner with amp amp ആ ആമ്പിൻ്റെ അതെ അതെ അതെ.
ഓ, വിൻറ്റേജ് കറക്റ്റ് ഒരു വിൻറ്റേജ് ലുക്ക് ഉണ്ട് അതിന്.
ഇത് ഹാർമൻ കാർഡിൻ്റെ ട്യൂണർ ആമ്പ്, tuner amp.
ഹാർമൺ കാർഡിൻ്റെ tuner amp. Okay okay okay.
ഈ ട്യൂണർ ആമ്പ് എല്ലാം വരുന്നത് ഹൺഡ്രഡ് വാട്ട്സിൻ്റെ ആണ്.
ഓ, ഹൺഡ്രഡ് വാട്ട്സ്
നമ്മൾ നമ്മളതിൻ്റെ പിന്നെ ട്രാൻസ്ഫോമർ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നതാ. ഓക്കെ. ഇവിടെയൊക്കെ ഇരിക്കുന്നത് ഇതും
ഇത് മറാൻസിൻ്റെ ട്യൂണറും വിത്ത് ആംപ്ലിഫയറും.
ട്യൂണർ വിത്ത് ആംപ്ലിഫയർ.
ആ ട്യൂണർ സെപ്പറേറ്റ് ആണ്, ട്യൂണറായിട്ടും കൊടുക്കാം, ആംപ്ലിഫയറായിട്ടും കൊടുക്കാം.
ഓ, ആംപ്ലിഫയർ ആയിട്ടും കൊടുക്കാം.
ഇത് ഓട്ടോയുടെ ആംപ്ലിഫയർ.
ഓട്ടോ അങ്ങനെ ഒരു കമ്പനി ഉണ്ടല്ലേ?
ആ ആ സാനിയോടാണ്, ഓട്ടോ സാനിയോ.
സാനിയോയുടെ.
അതെ അതെ, ജപ്പാനാണ്, ജപ്പാനാണ്, ജപ്പാൻ.
അത് ജപ്പാനാണോ? ജപ്പാനാ.
പിന്നെ ഇത് ഓഡിയോ സോഴ്സിൻ്റെ പ്രീ ആമ്പ്.
ഇത് പ്രീ ആമ്പാ.
ആ ഓഡിയോ സോഴ്സിൻ്റെ.
ഓഡിയോ സോഴ്സ്.
ആ ആ അത് യു കെ.
അതൊക്കെ ഏത് മെയ്ഡ് വരും? യു കെ ആ.
ആ
ഇപ്പൊ കേട്ടിട്ടില്ലാത്ത ഒരുപാട് കമ്പനികളുണ്ടല്ലോ.
ഇത് മറാൻസിൻ്റെ C D player, audio C D player.
C D player, audio C D പ്ലെയറാ.
ഇത് സോ സോണിയുടെ പിന്നെ five C D changer, five C D.
ഇത് ഫൈവ് സി ഡി ആണോ അത്? ആ, Okay okay. ആ, ഫൈവ് സി ഡി ആ, വലിയ ട്രേയാ.
വലിയ ട്രേ. ആ ഫൈവ് സി ഡി.
ആ, ഓക്കെ ഓക്കെ. ഇതേതാ?
ഇത് കേംബ്രിഡ്ജ് ആഡിയോയുടെ എ വൺ എന്നുള്ള പറഞ്ഞ മോഡൽ.
കാംബ്രിഡ്ജ് എ വൺ, സാൻസൂയി,
ഇത് സാൻസിയുടെ ആമ്പ്.
പിന്നെ മറാൻസ്.
ഇത് മറാൻസിൻ്റെ ആറായിരത്തി രണ്ട് മോഡൽ, സ്റ്റീരിയോ സ്റ്റീരിയോ മോഡൽ.
അത് സ്റ്റീരിയോ അല്ലേ?
ഇത് സാൻസിയുടെ നൂറ്റിപ്പത്ത് വാട്ട്സ് ആർ എം എസ് ഉള്ള
നൂറ്റി പത്ത് watts R M S, R M S നൂറ്റി പത്ത് വാട്ട്സാ.
R M S R M S. അതെ അതെ, ഭയങ്കര ഹെവി സാധനമാണ്.
ഹെവി സാധനമാണ്.
പിന്നെ ഇത് സെയിം ആ മറാൻസിൻ്റെ നല്ല സ്പീക്കർ വേണം.
പക്ഷെ ഇതൊക്കെ കൊടുക്കണ കറക്റ്റ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി കിട്ടണ നല്ല സ്പീക്കർ വേണ്ടേ?
ആ നല്ല സ്പീക്കർ വേണം. സ്പീക്കർ നമുക്ക് സാൻസുയുടെ തന്നെ സ്പീക്കേഴ്സ് ഉണ്ട്.
സ്പീക്കേഴ്സ് ഉണ്ട്. ആ ആ
അതിന് കൊടുത്ത നല്ല ക്വാളിറ്റി ആയിരിക്കും.
ആ ഇത് അടിപൊളി സ്പീക്കർ കേട്ടോ, കറക്റ്റ് വിൻറ്റേജ്.
ഇത് വിൻറ്റേജ് ആ സാധനം, പന്ത്രണ്ട് ഇഞ്ചാണ്.
ഇത് പന്ത്രണ്ട് ഇഞ്ചാ അല്ലയോ? ആ, നല്ല നീറ്റ് ബോക്സ് ആണല്ലോ.
ആ നീറ്റ് ബോക്സാണ്, ത്രീ വേ.
ത്രീ വേ അടിപൊളി ബോക്സ്. ആ, ഇങ്ങനത്തെ ബോക്സുകൾ കൊടുത്താലേ ഇതിൻ്റെ ഒരു കറക്റ്റ് ക്വാളിറ്റി കിട്ടത്തുള്ളൂ അല്ലേ?
അല്ല, അതിൻ്റെ ഒരു കറക്റ്റ് ക്വാളി ക്വാളിറ്റി കിട്ടത്തുള്ളൂ. അതെ അതെ.
Okay okay.
അതിൻ്റെ പേരുണ്ട് രണ്ടെണ്ണം.
പേരുണ്ട്. ആ ഹാ ഹാ.
ഇത് കെഫിൻ്റെ, യു കെയുടെ കെഫിൻ്റെ സ്പീക്കർ.
കെഫ്, ആ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ കെഫിൻ്റെ സ്പീക്കർ.
കെഫ്. ആ, അത് ഇത് ടു വേ ആണോ?
അത് ടു വേ. അതിൻ്റെ സെൻട്രലാണ് ആ സ്റ്റുഡിയോ പർപ്പസ് സെൻട്രലാണ് അതിൻ്റെ ട്യൂട്ടർ വരുന്നത്.
ഇത് മറ്റേ സ്റ്റുഡിയോ സ്റ്റുഡിയോ പർപ്പസ് ഒക്കെ. ഓ ഓ, ഈ സെൻട്രലുള്ളത് ട്യൂട്ടർ അല്ലേ?
ആ ട്യൂട്ടർ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ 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 അതെ.
അത്യാവശ്യം എല്ലാ സാധനവും നല്ല നീറ്റാ, എല്ലാം പുറത്തുനിന്ന് വരുന്നതല്ലേ എല്ലാം ഇമ്പോർട്ട് ചെയ്യുന്നതാ.
നീറ്റാ നീറ്റാ. അതെ അതെ, നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ് സാധനം. ആ, ഇത് ജെ വി സിയുടെ ഹോം തിയേറ്റർ.
ഇത് J V C
അത് Five five point one.
home theatre ആ five point one. പിന്നെ അക്കായിയുടെ five C D changer.
അതിൻ്റെ five C D changer, അക്കായുടെ cassette player, cassette player അക്കായുടെ.
ഈ ഇതിൽ ഇത് ഫൈവ് ഡിസ്കാ അല്ലേ?
ആ, ഫൈവ് ഡിസ്ക്.
പക്ഷെ ഇതിന്റെ സിംഗിൾ ഡിസ്ക് ഉള്ള ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, സിംഗിൾ ഡിസ്ക്. ഇത് ഫൈവ് ഡിസ്കാണ്.
ഓ, ഫൈവ് ഡിസ്കാ.
ആ, ഇത് പൈനിയറിൻ്റെ റെക്കോർഡ് പ്ലെയർ.
ഓക്കെ. റെക്കോർഡ് പ്ലെയർ
ആ, ഇത് ഈക്വലൈസ് സൗണ്ട് ക്രാഫ്റ്റ് എന്ന് പറയുന്നത് അത് ഹാർമൻ കാർഡിൻ്റെ ആണ്.
sound craft ഹാർമൻ്റെയാ.
അത് വേറെ ഹാർമൻ്റെ sound craft with spectrum ഉള്ള മോഡൽ.
ഓ, sound craft സ്പെക്ട്രം ഉള്ള മോഡലാ. ആ ആ ഇത് പിന്നെ അക്കായിയുടെ ഡെക്കാണോ?
അക്കായുടെ ഡെക്ക്.
കാസറ്റ് ഡെക്ക്. ഇത് മറ്റേ
അത് യമഹയുടെ എ വി ആർ, പഴയ പണ്ടത്തെ വിൻറ്റേജ് സാധനം.
യമഹ. ഓ, വിൻറ്റേജ് സാധനം. ഇതും എന്തുവാ?
പിന്നെ ഇത് ഡെനോണിൻ്റെ റെക്കോർഡ് പ്ലെയറാണ്. നല്ല ഫുൾ ഓട്ടോമാറ്റിക് റെക്കോർഡ്.
ഡെനോണിന്റെ റെക്കോർഡ് പ്ലെയറാ, ഫുൾ ഓട്ടോമാറ്റിക്കാ.
അതെ, ഫുൾ ഓട്ടോമാറ്റിക് റെക്കോർഡ് പ്ലെയറാണ്.
ആ ഹാ ഓക്കെ. പിന്നെ ഇത് സാൻസ്വിയുടെ റാക്കാണോ?
പിന്നെ സാൻസിയുടെ റാക്കാണ്. കാസറ്റ്, ട്യൂണർ, ആമ്പ്.
രണ്ട് ഡബിൾ കാസറ്റ് ഇടാം.
ആ, ട്യൂണർ ആമ്പും ഉണ്ട്, ആമ്പും ഉണ്ട്.
പിന്നെ ട്യൂണറും ഉണ്ട്, ആമ്പും ഉണ്ട്. ആമ്പും ഉണ്ട്. ഓക്കെ, യമഹയുടെ ട്യൂണർ ആമ്പ്.
ഇത് യമഹയുടെ ട്യൂണർ ആമ്പ്. അതെ അതെ.
ഓക്കെ, ഇങ്ങോട്ട് വരുമ്പം അടുത്തത്
ഇങ്ങോട്ട് വരുമ്പോൾ ടി ഡി എല്ലിൻ്റെ book shelf speaker.
T D L. അത് അതേതാ made?
T D L അത് U K U K made in U K.
U K ആ. എല്ലാം യു കെയും ജർമ്മനിയൊക്കെ അല്ലേ കൂടുതൽ സാധനങ്ങളും.
അതെ അതെ.
ഓക്കെ, ഇതെല്ലാം സ്റ്റുഡിയോ പർപ്പസ് അല്ലേ?
ഈ ബുക്ക് ഷെൽഫ് നമുക്ക് ആ ബെഡ്റൂമിൽ ബെഡ്റൂമിലൊക്കെ വെച്ച് പാട്ടൊക്കെ ആ.
ബുക്ക് ഷെൽഫ് കൂടുതലും സ്റ്റുഡിയോ പർപ്പസ്, ബെഡ്റൂമിലൊക്കെ വെച്ച് പാട്ടൊക്കെ നല്ല ക്വാളിറ്റിയാണ്.
ഇത് ടെക്നീഷ്യൻ്റെ കാസറ്റ് പ്ലെയർ, കാസറ്റ് പ്ലെയർ, അക്കായുടെ കാസറ്റ് പ്ലെയർ, മറാൻസിൻ്റെ കാസറ്റ് പ്ലെയർ.
ടെക്നിക്സിൻ്റെ കാസറ്റ് പ്ലെയർ. ആ ഓക്കെ, അക്കായി മരാൻസിൻ്റെ.
ഇത് പൈനിയറിൻ്റെ റയറായിട്ടുള്ളൊരു സ്പീക്കറാണ്.
പിന്നെ ബോക്സുകളാണ് പൈനിയറിൻ്റെ. ഇത് ടു വേ ആണോ ത്രീ വേ ആണോ?
ടു വേ, ടു വേ. ഇത് നമുക്ക് ഈ ട്യൂട്ടർ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് മൂവ് ചെയ്യിക്കാം.
ടു വേ ആ. ഓ, അങ്ങനെ മൂവബിളാ. ഓക്കെ, അത് ഞാൻ വെറൈറ്റി ആണല്ലോ സാധനം.
മൂവ് ആ നമ്മൾ ഇരിക്കുന്ന എങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് തിരിച്ചിട്ടത് ലിസൺ ചെയ്യാം. നമ്മളിപ്പോൾ ഇരിക്കുന്നിടത്തോട്ട് അങ്ങോട്ട് വെച്ചിട്ട് ലിസൺ ചെയ്യാം.
ലിസൺ ചെയ്യണം. ഓക്കെ ഓക്കെ, അതിൻ്റെ പേര്.
അതിൻ്റെ പേര്. പിന്നെ ഇത് ടെക്നിക്സിൻ്റെ twelve inch.
പിന്നെ ഇത് ടെക്നിക്സിൻ്റെ twelve inch three way.
അതെ, ടെക്നിക്സിൻ്റെ twelve inch made in U made in U S A ആണ് സാധനം.
ആ super, അടിപൊളി കേട്ടോ.
Made in U S A.
ആ പേപ്പറിൻ്റെ ഒക്കെ ക്വാളിറ്റി അല്ലേ, നല്ല ക്വാളിറ്റി സാധനം.
അതെ അതെ. ആ, ഡ്രൈവിനൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല, ബോക്സിനൊന്നും.
ആ അതാ നല്ല ക്വാളിറ്റി ഉണ്ട്.
അതെ.
ഇത് എത്ര വാട്ട്സ് വരെ ഇതിനകത്തൊക്കെ കൊടുക്കാം?
അത് two hundred watts peak, hundred watts R M S.
ഇത് Technics. Oh oh hundred watts R M S.
R M S. അതെ അതെ
ടെക്നിക്സിൻ്റെ എസ് ബി സി ആർ എഴുപത്തേഴ് എന്ന് പറഞ്ഞ ത്രീ വേ ബോക്സ്, അതിൻ്റെ പേരാണ് ഇത് ഇരിക്കുന്നത്.
അതെ അതെ. അതിൻ്റെ പേരായിരുന്നു.
അടിപൊളി. ടെക്നിക്സിൻ്റെ റെക്കോർഡ് പ്ലെയർ അല്ലേ?
അതെ അതെ, ടെക്നീഷ്യൻ റെക്കോർഡ് പ്ലെയർ.
ആ ഹാ
ഇത് ഡനോണിൻ്റെ ഡബിൾ കാസറ്റ് പ്ലെയർ.
ഡെനോണിൻ്റെ ഡബിൾ കാസറ്റ്.
ആ, ഇത് ഓങ്കിയോടെ A V R,
ഓങ്കിയോയുടെ ഈ അല്ലാതുള്ളത് ഫൈവ് പോയിൻറ്റ് വൺ ഉള്ളത് കൂടുതൽ എ വി ആർ അല്ലേ?
A V R point one A V R Harman കാർഡനുണ്ട്, ഓങ്കിയോ ഉണ്ട്, അത് രണ്ടും.
A V R. A V R ഏതൊക്കെ ടൈപ്പുകളുണ്ട്? സാർ ഇതിൻ്റെയൊക്കെ സർവീസും ചെയ്യുന്നുണ്ടോ? സർവീസ് ചെയ്യുമോ?
സർവീസ് നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ പുറത്ത് കൊടുത്തിരിക്കും.
പുറത്ത് കൊടുത്താ ചെയ്യുന്നത്. ആ സ്പേ ഇതിൻ്റെ പാർട്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണോ?
പാർട്സ് ഓൺലൈൻ
ഓൺലൈൻ വഴി കിട്ടും. ഓക്കെ.
പിന്നെ ഇത് ടെക്നിക്സിൻ്റെ വേറൊരു four way four way speaker.
ഇത് സൻസുയി അല്ലേ?
ആ, സാൻസു.
സൻസുയിയുടെ ഫോർ വേ.
അതെ.
ഫോർ വേ എന്ന് പറയുമ്പോൾ ത്രീ വേ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഫോർ വേ എന്ന് പറയുമ്പോൾ
അത് അത് ത്രീ വേ, ഇത് ഫോർ. ഒരു സൂപ്പർ ട്യൂട്ടറും കൂടെ വരും മേളിൽ.
ഓ, ഇത് സൂപ്പർ ട്യൂട്ടർ. ഇതിനകത്ത് തന്നെ കൺട്രോൾ ഉണ്ടോ? സൗണ്ട്, ബാലൻസ്, സോഫ്റ്റ്, അതിൻ്റെ ഈ ഇതിൻ്റെ കൺട്രോളാണോ ഈ ഫോർ വേ ട്യൂട്ടറിൻ്റെ കൺട്രോളാ?
ആ, അതെ അതെ, ഉണ്ട് ഉണ്ട്. ആ ആ ഇതിൻ്റെ ട്യൂട്ടറിൻ്റെ കൺട്രോളാണ്. ആ
ഓക്കെ, ഭയങ്കര നല്ല രസമുണ്ടല്ലോ കാണാൻ.
ആ അതെ അതെ.
ഇതൊക്കെ എത്ര വർഷം പഴക്കം കാണും ഈ ബോക്സൊക്കെ?
ഇതൊരു എൺപത്തി ഒമ്പത് തൊണ്ണൂറ് ആ കാലമാണ്.
എൺപത്തി ഒമ്പത് തൊണ്ണൂറ് ആ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയ ബോക്സുകളാണ്.
ഇറങ്ങിയ, അതെ, പണ്ടത്തെ ക്ലാസിക് സ്പീക്കേഴ്സാണ്.
ഓ ആ, അത് തന്നെ. പണ്ടത്തെ ഞാൻ നമ്മളിതെല്ലാം കണ്ടിട്ടുള്ളത് കൂടുതലും പണ്ട് നമ്മുടെ ഓഡിയോ കാസറ്റ് ഒക്കെ റെക്കോർഡ് ചെയ്യുന്ന ഷോപ്പുകളിലൊക്കെ ആയിരുന്നു.
ആ, അതെ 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 അതെ
ഇതിനകത്തൊക്കെ കേൾക്കാൻ തന്നെ വേറെ ലെവൽ ക്വാളിറ്റി ആണല്ലോ.
അതെ അതെ, നല്ല നല്ല ക്വാളിറ്റിയാണ്.
പിന്നെ ഡനോണിൻ്റെ കാസറ്റ് പ്ലെയർ, ട്യൂണർ ആമ്പ്.
ഇത് ഇത് ട്യൂണർ ആമ്പാണ്.
ഇത് ഏത് കമ്പനിയാ?
അത് മറ്റേ ഷെയർവുഡിൻ്റെ ട്യൂണർ ആമ്പ്.
ഷെയർവുഡ്. ആ, ഷെയർവുഡിൻ്റെ ഞാൻ മറ്റേ അവർ ഫൈവ് പോയിന്റ് വൺ ഇറക്കുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
എ വി ആർ ഇറക്കുന്നുണ്ട്. ആ, ഷെയർവുഡിൻ്റെ.
ഉം, ഉം.
ഇത് വിൻറ്റേജാ അല്ലേ?
അതെ, വിൻറ്റേജ് മെറ്റൽ ട്രാൻസിസ്റ്ററാണ്.
വിൻറ്റേജ്. ആ ആ
ഇത് ഓങ്കിയുടെ പ്രീ ആമ്പ്.
ഓങ്കിയോടെ പ്രിയാമ്പ്,
പ്രീ ആമ്പ്. ഇത് ഫിഷ് ഫിഷറിൻ്റെ ട്യൂണർ ആമ്പ്.
ഫിഷർ. ആ okay, ഫിഷറിൻ്റെ.
One twenty watts R M S ആണ് കുറച്ചാണ്. ഫൈവ് ബാൻഡ് ഈക്വൽ.
ആ ആ ആ
പിന്നെ കുറച്ച് എൽ പി ഉണ്ട് നമ്മളെ.
L P റെക്കോർഡ് സെയിലുണ്ടോ?
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ആ സൈഡുണ്ട്.
സെയിലുണ്ട് ഇംഗ്ലീഷ്. അതൊക്കെ സ്റ്റാർട്ടിങ് എന്തോ റേഞ്ചാണ് വരുന്നത്? അത് ഓരോ ഡിസ്കിൻ്റെ അനുസരിച്ചാണോ?
സ്റ്റാർട്ടിങ്, അതെ അതെ, അത് ഓരോ ബ്രാൻഡ് ബാൻഡിൻ്റെ കണക്ക് നിർത്തും.
ഓക്കെ. ഇതിപ്പോൾ മലയാളം അല്ലേ?
ഇത് മലയാളം, ഇതിപ്പോൾ പുതിയതായിട്ടുള്ള ഇൻഷുറൻസ്.
എൻ സ്വരം, എവർഗ്രീൻ മലയാളം ഫിലിം സോങ്സ്.
അതെ,
പിന്നെ ഇതൊക്കെ ഇംഗ്ലീഷാണ്.
ഇതാണ് ഇംഗ്ലീഷിൻ്റെ. അതെ
ഒരുപാട് എൽ പി റെക്കോർഡുകളും ഉണ്ട് വിൽക്കാനായിട്ട് കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഓരോന്നിനും ഓരോ പ്രൈസൊക്കെയാണ്. രാജുവേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, രാജുവേട്ടനെ വിളിച്ചാൽ മതി കേട്ടോ.
ആ,
റെക്കോർഡ് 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 പ്ലെയറുകൾ, എ വി ആറുകൾ, സ്പീക്കറുകൾ, കാസറ്റ് പ്ലെയറുകൾ, സി ഡി പ്ലെയറുകൾ
കുറേ സാധനം സ്ഥലമില്ലാ കുറേ സാധനം സ്ഥലമില്ലാത്തതുകൊണ്ട് വീട്ടിലാണ് വെച്ചിരിക്കുന്നത്.
വീട്ടിലാണ് വെച്ചേക്കുന്നത്.
അതെ അതെ.
ഇതൊരു റാക്കാണല്ലോ,
റാക്കല്ല, അത് സെപ്പറേറ്റ്.
സെപ്പറേറ്റാ അല്ലേ?
ആ, എല്ലാം സെപ്പറേറ്റ്.
ഓ, ഇത് ഏതൊക്കെയാണ് വരുന്നത്? പൈനിയർ,
ഇത് യമഹയുടെ, ഇത് പൈനീറിൻ്റെ ടേൺ ടേബിൾ, ഇത് യമഹയുടെ കാസറ്റ് പ്ലെയർ, ഇത് ഓങ്കിയോ ഡെനോണിൻ്റെ കാസറ്റ് പ്ലെയർ, ഇത് റോട്ടലിൻ്റെ സി ഡി പ്ലെയർ.
ഡെനോണിൻ്റെ കാസറ്റ് പ്ലെയർ, റോട്ടൽ, അത് ഏതാ മെയ്ഡ്?
ആ, റോട്ടൽ ജപ്പാൻ.
ജപ്പാനാ. ഓക്കെ. പിന്നെ സോണിയുടെ സി ഡി പ്ലെയർ ജപ്പാനാ.
സോണിയുടെ സി ഡി പ്ലെയർ, അതും ജപ്പാൻ.
പിന്നെ സോണിയുടെ ആമ്പ്, tuner amp.
ഇത് സോണി ട്യൂണറാണ്. അതെ അതെ.
Okay. Audio cassette കൊടുക്കാനാണോ വെച്ചേക്കുന്നത്?
ഓഡിയോ കാസറ്റ് നമ്മൾ ചെറുതായിട്ട് കളക്ട് ചെയ്ത് വെച്ച്.
കളക്ട് ചെയ്ത് വിൽക്കുമോ അതോ?
ആ, വെച്ച്.
ഓഡിയോ സി ഡീസും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. അത് ഇംഗ്ലീഷ് സി ഡി, ഇത് Hindi C D, ഒക്കെ കുറച്ച് മലയാളം.
English C D, Hindi C D. ഇത് ഈ മേളി ഇരിക്കുന്നത്
അത് American acoustic book shelf speaker, vintage സാധനം, എഴുപതിലുള്ള.
book shelf വിൻറ്റേജ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇറങ്ങിയ സ്പീക്കറായി കാണുന്ന കേട്ടോ.
ആ ആ തൊട്ട് താഴെയുള്ള സാനിയോ, അത് ആറിഞ്ചും ട്യൂട്ടറും പിന്നെ ഊഫറും ട്വീറ്ററും ആറിഞ്ച്.
സാനിയോ. ആ ആ ആറിഞ്ച് സാനിയോടെ.
അതും അതിൻ്റെ ആ കാലയളവിലുള്ളതാണ്, ആ എഴുപത് കാലയളവിൽ.
എഴുപത്. അപ്പോൾ ഓക്കെ.
പിന്നെ നമ്മളെ റെക്കോർഡ് പ്ലെയറുണ്ട് ഒരെണ്ണം, ജെറാൾഡിൻ്റെ റെക്കോർഡ് പ്ലെയർ.
ജെറാൾഡ് അതേതാ? ജർമ്മനാ? ഏതാ?
ജർമ്മൻ.
ഏ ജർമ്മനാ.
അതെ.
ഇതും ഫുള്ള് വുഡാ അല്ലേ ഇതിനകത്ത്?
ആ ഉണ്ട്.
എത്ര സ്പീഡാ ഇതിന്?
മൂന്ന് സ്പീഡ്. ആ അതെ അതെ
മൂന്ന് സ്പീഡാ. ഓക്കെ, ഏതാണ്ട് ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
ഓക്കെ.
ഇത് മിസ്റ്റുബിഷിയുടെ ട്യൂണർ ആമ്പ്, മിസ്റ്റുബിഷിയുടെ ട്യൂണർ ആമ്പ്.
മിസ്തുബിഷിയുടെ ട്യൂണർ ആകുമ്പോൾ കിടക്കുന്നല്ലേ സെയിലല്ല സ്റ്റോർ. നിങ്ങൾ കണ്ടല്ലോ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വേണം വേണമെന്നുണ്ടെങ്കിൽ രാജീവേട്ടൻ്റെ നമ്പർ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്തേക്കാം. സ്ഥലം എന്ന് പറയുന്നത് kollam Randamkutty ജംഗ്ഷനിലാണ് കേട്ടോ. Randamkutty ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് Vintage Audio. അപ്പം ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വിളിച്ചിട്ട് മാത്രമേ വരാവൂ കേട്ടോ. അല്ലെങ്കിൽ രാജീവേട്ടന് വാട്സ് ഈ നമ്പർ വാട്സപ്പ് ഉള്ളതല്ലേ, വാട്സപ്പ് ഉള്ളതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചോദിച്ചാൽ അത് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും, വിലയും കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പം അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Bye bye.